ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിൽ കണ്ട ഒരു റീലാണ് ഗൈസ് നമ്മളിന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. കിളവന്റെ കുത്തിക്കഴ അല്ലെങ്കിൽ ലീലാവിലാസങ്ങൾ എന്നാണ് ഞാൻ ഈ ഒരു റീലിന് പേരിട്ടിരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കിളവന്റെ പ്രവൃത്തി കണ്ടു കഴിഞ്ഞാൽ പ്രായം നോക്കാതെ ചവരി പിടിച്ച് ചൊരയ്ക്കാൻ തോന്നും. അമ്മാതിരി കൊണാത്തിലെ പരിപാടികളാണ് ഇവന്മാർ ചില പെണ്ണുങ്ങളെ കാണുമ്പോൾ ഇവന്മാർക്ക് ഇളകുന്നത്. നരമ്പിനകത്തൂടെ കഞ്ചാവ് ഓടുന്നവന്മാർക്കൊന്നും അല്ല ഇപ്പൊ ചൊറിച്ചില്. ഇപ്പൊ പ്രായം ചെന്ന് കഴിഞ്ഞാൽ കുറെ അവന്മാരുണ്ട്, അവന്മാർക്കാണ് ഇപ്പോ വല്ലാത്ത കടിയാണ്. എണീറ്റ് നിന്ന് രണ്ട് ശ്വാസം വിട്ട് കഴിഞ്ഞാൽ ചത്ത് താഴെ കിടക്കും. അവന്മാർക്കാണ് ഇത്ര ചൊറിച്ചില്. അപ്പൊ നമുക്ക് എന്താണെങ്കിലും ആ ഒരു കൊച്ച് ഇൻസ്റ്റയിൽ ഷെയർ ചെയ്ത ഒരു വീഡിയോ ആണ്. ഈ പെൺകൊച്ച് KSRTC ബസ്സിൽ കയറിയ സമയത്ത് തൊട്ട് ഫ്രണ്ടിൽ ഇരുന്ന അപ്പൂപ്പൻ കാണിച്ച കുറെ കോഷ്ടികൾ, കുറച്ച് വികൃതികൾ, അപ്പൂപ്പന്റെ കുസൃതികളൊക്കെ ഈ പെങ്കൊച്ച് ഫോണിൽ പകർത്തി റീലാക്കി. എന്താണെങ്കിലും അതങ്ങ് വൈറലായി. അപ്പൂപ്പന്റെ ആ കടി ഇതോടങ്ങ് തീർന്നു കാണും. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം ആദ്യം.
ഈ ഒരു കൈ മാത്രം കണ്ടാലും നിങ്ങൾക്ക് കാര്യം മനസ്സിലാവില്ല എന്ന് എനിക്കറിയാം. ചിലപ്പോൾ നിങ്ങൾ തന്നെ വിചാരിക്കും ആ അപ്പച്ചന് ഇരിക്കാനൊരു സപ്പോർട്ടിനാണ് ആ കൈ അങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പച്ചന്റെ മറ്റേ കൈയും കൂടെ കാണണ്ടേ? അപ്പച്ചൻ മറ്റേ കൈ കൊണ്ട് ദേ ഇവിടെ എന്തൊക്കെയോ കലാപരിപാടികൾ കാണിച്ചുകൊണ്ടിരിക്കുക. ഇത് ഒന്ന്
അപ്പൂപ്പൻ ഇച്ചിരി പൈസയൊക്കെ ഉള്ള ടീമാണ്. ഇതുകൊണ്ട് നല്ലൊരു വാച്ച് കിടപ്പുണ്ട്, സ്വർണ്ണമോതിരം ഇരിപ്പുണ്ട്. ആ കൊള്ളാം കൊള്ളാം, നടക്കട്ടെ, ബാക്കി കാണാം.
രണ്ട് തവണ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ വിരല് പെരുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ കൈക്ക് സ്വാധീനക്കുറവ് വല്ലതും കാണും, അതുകൊണ്ടാണ്. പക്ഷെ കൈക്ക് സ്വാധീനക്കുറവല്ല, കുറച്ചല്പം കൂടുതലാന്നുള്ളത് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. സൈൻ ലാംഗ്വേജിൽ അപ്പച്ചൻ എന്തോ നമ്മുടെ പറയാനുണ്ട് കാര്യമായിട്ട്. പക്ഷെ അപ്പച്ചനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം under section 294 of IPC public nuisance ആണ്, സെക്ഷൽ
ഇതാണ് ഇവന്മാരുടെ കുഴപ്പം. ആ വിരലങ്ങോട്ട് പിടിച്ച് കുത്തി ഓടിച്ചിട്ട് ആ മോതിരം ഊരിയിട്ടങ്ങ് വിടണമായിരുന്നു പോട്ടി കളവന്റെ.
ഹരാസ്മെന്റും ആണ്. ഈ വണ്ടി നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് വിടാൻ പറയണമെന്നും അല്ലെങ്കിൽ എണീറ്റ് അപ്പച്ചന്റെ തലമുണ്ടക്കിട്ട് രണ്ടെണ്ണം കൊടുക്കണമെന്നൊക്കെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അങ്ങനെ ഇപ്പൊ എന്റെ ചെലവില് ഇങ്ങനെ രണ്ടാഴ്ചത്തെ മട്ടൻ കറി അവിടെ പോയി കഴിക്കണ്ട. കൊല്ലത്തെ
സത്യം മോള് ചെയ്തത് കറക്റ്റ് കാര്യമാണ്. ഇങ്ങനെയുള്ളവന്മാർക്ക് ഇങ്ങനെ തന്നെ പണി കൊടുക്കണം. ഇനി കേസായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്തോ ആവാനാ, ഒരു കിണയും ആവത്തില്ല. ഒന്നെങ്കിലും വല്ല മാനസിക വൈകല്യം ഉള്ളതെങ്കിലും അല്ലെങ്കിൽ സീനിയർ സിറ്റിസൺ എന്നുള്ള രീതിയിൽ വല്ല പരിഗണനയും കൊടുത്തിട്ട് പറഞ്ഞു വിടും, അല്ലെങ്കിൽ ഒത്തുതീർപ്പാക്കി വിടും. ഇതായിരിക്കും. അല്ലാതെ ഇതിനകത്തൊന്നും ഒരു തീർപ്പും ഉണ്ടാകാൻ പോകുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ രണ്ടാ പൊങ്ങിയിരുന്ന വിരലൂടെ ഒന്ന് കുത്തി ഓടിക്കണമെന്നായിരുന്നു എനിക്ക് പറയാനുള്ളത്. എന്നിട്ട് രണ്ട് വീഡിയോ കൂടെ എടുത്തിട്ട് ഒന്ന് അപ്പൂപ്പൻ്റെ ഫേസ് നാട്ടുകാർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് ഒന്ന് യശശരീരനാവാനുള്ള ഒരു അവസരം മോളായിട്ടുണ്ടാക്കി കൊടുത്തിരുന്നെങ്കിൽ നന്നായേനെ. ഇങ്ങനെയുള്ളവന്മാരെ എന്ത് ചെയ്യണം പിന്നെ? ഈ സോഷ്യൽ മീഡിയയുടെ പവർ ഇങ്ങനെയൊക്കെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നതാണ്.
മാതാവിന്റെ കുരിശടി എത്തിയപ്പോഴത്തേക്ക് ഈ കയ്യും കൊണ്ട് കുരിശ് വരയ്ക്കാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അഭിനയ സിംഹം.
ഭക്തനാ ഭക്തനാ, ഈ പന്ന കടയാടി ഭക്തനാ. ഈ തോന്നിവാസം കാണിച്ച കൈ കൊണ്ട് കുരിശടി എത്തിയപ്പോ എന്റെ പൊന്നപ്പൂപ്പ തോന്നിവാസം കാണിക്കുകയും ചെയ്യും, എന്നിട്ട് ദൈവത്തിനെ വിളിക്കുകയും ചെയ്യും.
പ്രമുഖനെ നാലുപേരറിയണ്ടേ? ഈ ഒരു ഷർട്ടോ ഈ തലയോ ഈ സ്പെക്സോ ഈ മാസ്കോ ഒക്കെ വെച്ച് കുറഞ്ഞ പക്ഷം ആ വീട്ടുകാരെങ്കിലും ഇങ്ങനെ അറിയുമല്ലോ. ഞങ്ങൾ പുറകിൽ
നല്ല പളവളക്ക ഷർട്ടൊക്കെ ഇട്ടോണ്ടാണ് ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. തലമണ്ട നോക്കി ഒരെണ്ണം കൊടുക്കണം.
ഇരുന്ന രണ്ട് പെണ്ണുങ്ങൾ ഇത് കാണുന്നുണ്ടല്ലോ എന്ന് ഉറപ്പുവരുത്താനായിട്ട് പാവം ഒരുപാട് പെടാപ്പാട് പെട്ട് രണ്ട് സൈഡിൽ നിന്നും കൂടെ നോക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേര് കണ്ടപ്പോ എന്ത് മനസ്സംതൃപ്തിയാണോ പുള്ളിക്ക് കിട്ടിയത്, അത് നിങ്ങൾ എല്ലാവരും കാണുമ്പോൾ കുറച്ചധികം കിട്ടൂലേ. ഈ പ്രായമായവർക്ക്
ഇതെന്ത് കൊല വഴിപ്പിക്കാൻ വെച്ചെങ്കിട്ട് ഇൻഷർട്ടും ചെയ്തോണ്ട് പന തിന്ന് പെനത്ത് കിടക്കുന്ന കുത്തി എല്ലിനട കയറിയണ്ട കുത്തിക്കാൾ ഇളവന് കേട്ടോ. ആണ്ട ഫ്രണ്ടിലൊരു ബാഗ് വെച്ചിട്ടുണ്ട്. ബാഗ് വെച്ചൊക്കെ അവന്റെ ഇപ്പൊ പറയുന്നില്ല, ഇങ്ങനെ കുറെ എണ്ണം ഉണ്ട് ബാഗും തൂക്കി പിടിച്ചോണ്ട് ഇറങ്ങുന്നവന്മാര്. അവൻ എവിടെ ബാഗ് വെച്ചേക്കുന്ന കാര്യം പിടികിട്ടില്ല. ഇങ്ങനെ നോക്കണ്ട, പുറേ പെണ്ണുണ്ടെന്ന് അറിഞ്ഞാൽ മതി, അപ്പോഴത്തേക്ക് ഇളകും മൂക്കും. മര്യാദയ്ക്ക് ഒരു വളി വിട്ടാ കാറ്റ് പോകുന്ന ടീമാണ് ഇതൊക്കെ. എന്നിട്ടാണ് ഈ മാതിരി തോന്നിവാസം കാണിക്കാൻ നടക്കുന്നത്. ഇവന്റെ വീട്ടില് മക്കളോ കൊച്ചുമക്കളോ കൊച്ചുമക്കളുടെ മക്കളോ ഒക്കെ കാണും. എന്നിട്ട് ഈ മാതിരി കോണാത്തിലെ പരിപാടിക്ക് നടക്കുന്ന നിനക്ക് നാണമില്ലയോടാ കളവാ. അങ്ങനെ ഫേസ് കുറച്ച് ബ്ലർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ബ്ലർ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. എന്താണെങ്കിലും ഈ പന്നക്കളവൻ ആരാണെന്ന് നമുക്കറിയത്തില്ല. പക്ഷെ എന്തായാലും ഈ റീല് വൈറലായപ്പം ഇവന്റെ വീട്ടുകാരും ഇവന്റെ നാട്ടുകാരും ഇങ്ങനെ ആരാണെന്ന് കൃത്യമായി മനസ്സിലായിട്ടുണ്ടാവും. കളവന്റെ യഥാർത്ഥ മോന്ത നാട്ടുകാരും വീട്ടുകാരൊക്കെ ഒന്ന് അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അത് നല്ല കാര്യമാണ്. അത് നിങ്ങൾ അർഹിക്കുന്നു. ഈ വയസ്സാം കാലത്ത് ഈ ഒരു റിവാർഡ് നിങ്ങൾ അർഹിക്കുന്നു. ഇങ്ങനെയുള്ള വൈകല്യമുള്ള കുറെ അവന്മാരുണ്ട്. എണീറ്റ് നിന്ന് മൂത്രമൊഴിക്കാൻ പോലുമുള്ള ത്രാണി ഇല്ലെങ്കിലും കയ്യിലിരിപ്പിന് ഒരു കുറവുമില്ല. ഇതിന് പ്രത്യേകിച്ച് മരുന്നൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. തല്ല് കിട്ടിയാൽ മാത്രം അടങ്ങുന്ന മരുന്നാണ്. ഇവനെയൊന്നും പിന്നെ തല്ലാനും പറ്റില്ല. ഒരു തല്ലിനുള്ള വകുപ്പ് ചിലപ്പോൾ കാണത്തില്ല. കൈ പൊക്കുമ്പോഴേ കാറ്റ് കൊണ്ട് അടിച്ച് അയ്യോ എന്നും പറഞ്ഞ് ചത്തു. അങ്ങനെയുള്ള ടീംസാണ് ഇതൊക്കെ. എന്തോ പറയാനാ, ബാക്കിയോടെ കാണാം.
എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ നമ്മൾ അത് നടത്തി കൊടുക്കണ്ടേ? അപ്പൊ ഷെയർ ചെയ്തോളൂ കേട്ടോ.
എന്റെ കൈയുണ്ട്, മുദ്രയുണ്ട്. മുദ്രയുടെ ആളാണ്. അവൻ പണ്ട് ഭരതനാട്യം കളിക്കാൻ പോയേക്കുന്നതിനാന്ന് തോന്നുന്നു. അവൻ മൊത്തം മുദ്രയാണ്. ബസ്സിൽ കയറി അവന്റെ മുന്നും കൊണ്ട് പിന്നും കൊണ്ടും ഒക്കെ അങ്ങ് മുദ്രയാണ്. പുറകിൽ പെണ്ണാണെന്നുണ്ടെങ്കിൽ അവൻ മുദ്ര കാണിയിൽ തുടങ്ങും. അവന്റെ മുദ്ര. ഇങ്ങനെയുള്ള പന്ന കുറെ കിളവന്മാരുണ്ട്. ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആവത് കാണത്തില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമുള്ള ഒരു കലാപരിപാടി കാണിച്ചിട്ട് ഇവന്റെ ഉള്ളിൽ കിടക്കുന്ന ഈ ഒരു ഫ്രസ്ട്രേഷൻ, ഈ സാധനം അങ്ങോട്ട് കളയാൻ പറ്റത്തുള്ളൂ. ഇത് എന്ത് സുഖമാണ് ഇതിനകത്തുനിന്ന് ഇവന്മാർക്ക് കിട്ടുന്നത് എനിക്ക് മനസ്സിലാവുന്നു. അവരുടെ മുഖം കാണുന്നില്ല, അവര് പുറയിരിക്കുന്ന ആരാണെന്ന് അറിയുന്നില്ല. ഇങ്ങനെ കൈയിട്ട് ഇങ്ങനെ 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 കാണിച്ചു കഴിഞ്ഞാൽ എന്ത് സുഖമാടാ കിളവൻ നിനക്ക് കിട്ടുന്നേ? രോമം പോലും പൊങ്ങാത്ത പ്രായമാണ്. എങ്ങാണ്ട് നല്ല വീട്ടിലെങ്ങാണ്ടാന്ന് തോന്നുന്നു. അങ്ങനെ ഷർട്ടും പാൻറ്റും ബെൽറ്റും കൈ കിടക്കുന്ന വാച്ചും സ്വർണ്ണമുതിരയോടെ കണ്ടിട്ട് അത്യാവശ്യം ഉള്ള വീട്ടിലെങ്ങാണ്ടാണ്. നിനക്ക് കണ്ടാ മതിയെങ്കിൽ പൈസ കൊടുത്ത് പോടാ, എന്നെക്കാളും അന്തസ്സുണ്ട്. നിഴലടിച്ച വികാരം വരുന്ന നിനക്കൊക്കെ ആണെങ്കിൽ പൈസ കൊടുത്ത് പോകുമ്പോൾ ഇതിനേക്കാളും ഇതുണ്ട്. എന്തിനാണ് ഈ സമൂഹത്തിന് ഒരു അപരാധമായിട്ട് അല്ലെങ്കിൽ സമൂഹത്തിന് ഒരു ഭാരമായിട്ട് ഇങ്ങനെ ജീവിക്കുന്നത്? രാവിലെ ആകുമ്പോഴത്തേക്ക് ഇങ്ങ് ഇറങ്ങും വല്ല ബാഗും പിടിച്ചോണ്ട്, എന്നിട്ട് മുന്നിൽ വെച്ചിട്ട് ഇങ്ങ് പരിപാടിയാ. ഇങ്ങനെ ഈ സംഭവം പറഞ്ഞപ്പോഴാണ് നമ്മുടെ ഒരു സുഹൃത്ത്, പുള്ളിക്കാരത്തി വർക്ക് ചെയ്യുന്നിടത്ത് ഒരുത്തൻ ഭയങ്കര ചൊറിച്ചിൽ. ഇത് മെനങ്ങാന്നൊരു സംഭവമാണ്. ചൊറിച്ചിലെന്ന് പറഞ്ഞാൽ ഹെവി ചൊറിച്ചിൽ. ആദ്യം ഇവളൊന്ന് വാൺ ചെയ്ത് എൻ്റെ അടുത്ത് ചൊറിയാൻ വരും, രണ്ടാമതും വാൺ ചെയ്ത്, മൂന്നാമതും പിന്നെ ചൊറിയാൻ വന്ന് കൈ കുത്തിയടിച്ചങ്ങ് വിട്ട് രണ്ടുപേരെല്ലാം ഒഴിഞ്ഞ്. എന്നാ പറയാനാ, സത്യം ഇത് മെനങ്ങാൻ നടന്ന സംഭവമാണ്.
കൈ കുത്തി ഒടിച്ചങ്ങ് വിട്ട് രണ്ട് വിരല് അവന്റെ. അവിടെ ഓഫീസിലുള്ള എല്ലാം അവരുടെ കുത്തിയെടുത്ത് പൊക്കിയെടുത്ത് പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ട്. നീ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിന്റെ ഫോട്ടോ എടുക്കാൻ എടുത്ത് അതിനകത്ത് വെക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, അത് തരേണ്ടത് അവള് തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മിണ്ടാത്തത്. നിന്റെ പേര്, നിനക്ക് കുടുംബം കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അധികം മിണ്ടാത്തത്. അത് ഇതുപോലെയുള്ള കുറെ അവന്മാരുണ്ട്. അത് എല്ലാ സ്ഥലങ്ങളിലും നടക്കുന്നതാണ്. വർക്ക് ചെയ്യുന്ന പ്ലേസിലാണെങ്കിലും പബ്ലിക് ട്രാൻസ്പോർട്ടിലാണെങ്കിലും എന്തിന് വഴിയോരത്ത് വരെ ഈ മാതിരി തോന്നിയാസം നടക്കുന്നതാണ്. IPC section 294 ഒരു കാര്യം ഇപ്പം കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ 354A ഉണ്ട്. പിന്നെ വർക്ക് പ്ലേസിൽ നടക്കുന്ന ഹരാസ്മെന്റിനെതിരെ വേറെ ആക്ട് ഉണ്ട്. അപ്പം 354 ഒക്കെ ആണെങ്കിൽ 3 കൊല്ലം വരെ അകത്ത് കിടക്കും. പിന്നെ ഫൈനും ഉണ്ട്. പിന്നെ ഈ കളവന്റെ കേസിൽ പിന്നെ അത് ചിലപ്പോൾ കാണത്തില്ല, ഇളവ് കാണും. കാര്യം 3 കൊല്ലം വരെ ഒന്നും ജീവിച്ചിരിക്കുമെന്ന് ദൈവത്തിന് പോലും അറിയത്തില്ല. പിന്നെ ഇങ്ങനെയുള്ളവന്മാർ ജീവിക്കൂടെ, ഇങ്ങനെയുള്ളവന്മാരങ്ങ് ജീവിക്കും. പിന്നെ അതൊരു അങ്ങനെ പ്രശ്നമുണ്ട്. ഈ കളവന്റെ വീട്ടുകാരോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വല്ല കയ്യോ കാലോ തല്ലി ഒടിച്ച് വീട്ടിലങ്ങാണ് ഇട്ടേരും. പിന്നെ ഇവനെ നോക്കാൻ വല്ല ഹോം നേഴ്സിനെ പോലും നിർത്താൻ പറ്റത്തില്ല. കാര്യം അവരുടെ മെക്കെട്ട് പിന്നെ കയറും. ആ അവസ്ഥയാണ്. അന്നേരം എനിക്ക് പറയാനുള്ള പ്രിയപ്പെട്ട വീട്ടുകാർ, ഇത് ഈ കളവന്റെ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലെ വൈകല്യമുള്ളവന്മാർ ഉള്ള വീട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ മക്കളായിട്ട് തീരുമാനിക്കുക, കൈയും കാലും തല്ലി ഒടിച്ച് വീട്ടിൽ ഇടുക, അല്ലെങ്കിൽ ഒരു ഫോണിനകത്ത് നിറയെ തുണ്ടും കയറ്റി ഒരു റൂമിനകത്ത് അടച്ചവിടെ കണ്ടിട്ടിരിക്കുക, അതിനകത്ത് കടന്ന് അടിച്ച് മരിക്കട്ടെ ഇവനൊക്കെ. പിന്നല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? അല്ലാതെ ഇതിന് മരുന്നൊന്നുമില്ല, ഇതിന് മരുന്നൊന്നുമില്ല, ഇടി മാത്രമേ ഉള്ളൂ മരുന്ന്. അന്നേരം കുറച്ച് അടങ്ങി എവിടെങ്കിലും മൂലയ്ക്ക് മാറി ഇരിക്കും, അല്ലാതെ വേറെ മരുന്നൊന്നും എനിക്ക് കണ്ടിട്ട് തോന്നുന്നില്ല. ഈ കലാപരിപാടി ഇന്നും ഒന്നിനും തുടങ്ങിയതല്ല ഇവിടെ, ഇത് കുറേ കാലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. കുറേ കാലമായിട്ട് പെണ്ണുങ്ങളെ കാണുമ്പോൾ ഞാനും എടുത്ത് പുറത്തിടുക, തടവുക, എന്റെ തത്തമ്മയെ കണ്ടോ, തത്തമ്മയെ പൂച്ച പൂച്ച എന്നും പറഞ്ഞ് കുറേ അമ്മമാര് വരും. അങ്ങനെ കുറേ എണ്ണം ഉണ്ടായിരുന്നു. ഈ കേസൊക്കെ എവിടെങ്കിലും ആവൂ? അതുമില്ല, പറഞ്ഞിട്ട് കാര്യം. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പ്രവൃത്തി നല്ല പരിപാടിയാണ്. വീഡിയോ എടുക്കുക, സോഷ്യൽ മീഡിയയിൽ ഇടുക, എന്തായാലും വൈറലാവും. ഇനി റീച്ചില്ലാത്ത അക്കൗണ്ട് ആണെങ്കിൽ ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ ഷെയർ ചെയ്ത്, ഈ വീഡിയോ തന്നെ ഏതാണ്ട് 19,000 ആൾക്കാരെങ്ങാണ്ടാണ് അത് ഷെയർ ചെയ്ത് പോയേക്കുന്നത്. മൊത്തം 4000 ലൈക്ക് എങ്ങാണ്ടേ ഉള്ളൂ, 19,000 ആൾക്കാർ ഷെയർ ചെയ്തിട്ടുണ്ട്. കാര്യം ഇവനെ 4 പേരറിയണം എന്ന് ഇത് കാണുന്നവർക്ക് തോന്നും, ഇവനിട്ട് 4 പൊട്ടിക്കണം എന്ന് കാണുന്നവർക്ക് തോന്നും. അത് അടിക്കാൻ പറ്റാത്തതിന്റെ വിഷമം ഈ ആൾക്കാർ ഇത് ഷെയർ ചെയ്താണ് തീർക്കുന്നത്. അതുകൊണ്ട് ഒന്നെങ്കിൽ കുട്ടികളെ നിങ്ങൾ പ്രതികരിക്കണം. പ്രതികരിച്ചാൽ മാത്രം പോരാ, നിങ്ങളുടെ അന്ന് ആ സമയത്തുള്ള പ്രതികരണത്തെക്കാൾ വലിയൊരു ഇമ്പാക്റ്റ് ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങളെടുത്ത് ഇവനെയൊക്കെ ഫേസ് സമൂഹത്തിന്റെ മുന്നിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അത് വലിയൊരു മാറ്റം ഉണ്ടാക്കും. ഒന്നുമില്ലെങ്കിലും നാളെ ഈ നാറിയെ കാണുമ്പോൾ ഓ ഓന്ന് ഇല്ല പന്ന ഓൻ പെണ്ണുടിയൻ എന്നൊരു ഇതുണ്ടല്ലോ, നാട്ടുകാരുടെ മുമ്പിൽ വെച്ചിട്ടൊരു പേര് കിട്ടുമല്ലോ, അത് തന്നെ പിന്നെ അവനങ്ങ് ഒതുങ്ങി അങ്ങ് നിന്നോളും. മനസ്സിലായോ? അത് തന്നെ വലിയ കാര്യമാണ്. അതുകൊണ്ട് ഈ ഒരു കലാപരിപാടി നിങ്ങൾ എല്ലാവരും നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടാവുന്ന സമയത്ത് വളരെ ടേണായിട്ട് വളരെ ബോൾഡായിട്ട് നിന്നിട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. പാവപ്പെട്ടവന്മാരുടെ മെക്കിട്ടൊന്നും കയറാൻ നിൽക്കരുത്. അറിയ സൈഡിൽ കൂടെ കാണുമ്പോൾ പോകുമ്പോൾ ബ്രേക്ക് പിടിക്കുമ്പോൾ തന്നെ തട്ടിയിട്ട് അതിനകത്ത് അതിന്റെ മേക്കെട്ടൊന്നും കയറാൻ നിൽക്കരുത്. ജെനുവിനായിട്ടുള്ള കാര്യം പ്രോപ്പർ പ്രൂഫ് വെച്ചിട്ട് എടുത്തിട്ട് കഴിഞ്ഞാൽ എന്തായാലും സപ്പോർട്ട് ഉണ്ടാവും. അല്ല നമ്മുടെ നിയമം കൊണ്ടും ഒരു കിണയും ഇവിടെ നടക്കാൻ പോകുന്നില്ല. ഇത് തന്നെയാണ് ഏറ്റവും വലിയ ശിക്ഷ ഇവന്മാർക്ക് കൊടുക്കാനുള്ളത്. വീട്ടുകാർ എന്തായാലും എന്റെ വീട്ടുകാർ ഇത് അറിഞ്ഞിട്ടുണ്ടാവും, ഈ കളവന്റെ വീട്ടുകാർ അറിഞ്ഞിട്ടുണ്ടാവും, എന്റെ കൊച്ചുമക്കൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഞാൻ ഇങ്ങനത്തെ ചവാവ് കണ്ടത് നാട്ടുകാരെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, വീട്ടുകാരെല്ലാവരും നാണം കെട്ട് നാറിക്കാണും, അതിനപ്പുറം ഒന്നുമില്ല. അപ്പം എന്താണ് ഗൈസ് നിങ്ങൾക്ക് ഇതിനെപ്പറ്റി സംസാരിക്കാനുള്ളത്? കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. നിങ്ങൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. സ്ത്രീയായിട്ട് ജനിച്ചിട്ടുള്ള ഏതൊരു പെണ്ണിനും ലൈഫിൽ ഒരു തവണയെങ്കിലും ഇങ്ങനെയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ തൻ്റെ കൂടെ ഉള്ളവർക്കെങ്കിലും ഉണ്ടായിട്ടുള്ളതിൻ്റെ ഒരു അനുഭവം അവർക്കറിയാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാര്യം ഈ വലിയൊരു വിഭാഗം സ്ത്രീകൾ ഇങ്ങനെയുള്ള ഹരാസ്മെന്റ് എവിടെയെങ്കിലുമൊക്കെ വെച്ച് നേരിടുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ ശരിയെങ്കിൽ ബൈ. ഹലോ ഗൈസ്, പുതിയൊരു കള്ളിപ്പൊടി തുടങ്ങിയപ്പോൾ തന്നെ ശകലമാണ്. ഏതാണ്? പോട്ടെ. കഴിഞ്ഞ ദിവസം എന്താണിത് പണ്ടാരം.